ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പുതിയ സ്ഥലമാണ്. ഇന്ന് ശിവരാത്രി മഹോത്സവം നടക്കുന്ന ദിവസമാണല്ലോ. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഈ വാഹനങ്ങൾ വരുന്നതൊക്കെ ഇത് ഇടുക്കിയിൽ നിന്നും വരുന്ന വഴിയാണ്. ഇടുക്കിയിൽ നിന്നും എറണാകുളം അല്ല അടിമാലിക്ക് വരുന്ന വഴിയാണ്. ആ വഴിക്ക് വരുമ്പോഴത്തേക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് അട്ടിക്കളം എന്ന് പറയും. ഈ അട്ടിക്കളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് അവിടെയുള്ളത്. പൊന്നും പൂജാരി അട്ടിക്കളം ക്ഷേത്രമെന്ന് പറയും. ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ് നിൽക്കുന്നത്. ഈ വഴിയാണ് എറണാകുളം അടിമാലി ഭാഗത്തേക്ക് പോകുന്ന വഴി. ഈ അട്ടിക്കളം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴികളൊക്കെ മനോഹരമാക്കി അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ നോട്ടീസാണ് നമുക്കിവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കാണിക്കവഞ്ചിയും അങ്ങോട്ടേക്ക് പോകുന്ന നമുക്കുള്ള റോഡും വഴിയുമൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് കരിമ്പിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. പൊന്നും പൂജാരി ശിവരാ ശിവക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് അട്ടിക്കളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇവിടെ നമ്മൾ ചെറിയ പോകുന്ന വഴിക്ക് ഈ ഫോറസ്റ്റിനുള്ളിലേക്ക് ചെറിയൊരു ഫോറസ്റ്റ് പോലെയുണ്ട്, അതിനുള്ളിലേക്കാണ് കയറി പോകുന്ന വഴി. അപ്പം നമ്മൾ ആ അമ്പലത്തിലേക്ക് നമുക്ക് കയറി ഒന്ന് പോകാം. ഈ വഴിയെ നമ്മൾ കുറച്ച് ദൂരം പോയാൽ മതി. കുറച്ച് ദൂരം താഴെ ചെന്ന് കഴിയുമ്പോൾ അമ്പലത്തിലെ ഭാഗം കാണാം. നേരെ മുന്നിൽ കാണുന്ന ഒരു ഷോർട്ട് കട്ട് വഴിയാണ്, അമ്പലത്തിൻ്റെ ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. പഞ്ചഭൂതങ്ങളൊക്കെ ഒരു സ്ഥലമാണ്.
ശ്രീ മഹാദേവാ ശിവശങ്കര ഋഷിനാഗകുളമാകും എറണാകുളത്തിടും ശ്രീ മഹാദേവാ.
അപ്പം നമ്മൾ അട്ടിക്കളം പൊന്നും പൂജാരി ക്ഷേത്രത്തിൽ നമ്മൾ വന്നിരിക്കുവാണ്. അപ്പം ഈ ഒരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇതിന് പുറകിലേക്ക് എൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ ക്ഷേത്രങ്ങളും എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നീട് പറയും. അപ്പോൾ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെ കണ്ട് അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് സംസാരിക്കാം. അതിൻ്റെ ഓഫീസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊന്നുംപൂജാരി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ശിവരാത്രി മഹോത്സവമാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഇതിന് ഐതിഹ്യം എന്ന് പറയുന്നത് നേരത്തെ പൊന്നും പൂജാരി പൊന്നും പൂജാരി മലദൈവങ്ങളാണ്. ഇവർ ആദ്യ ആദിവാസി കുടിയിൽപ്പെട്ട ഒരാളാണ് ഇത് പൂജ വന്നുകൊണ്ടിരുന്നത്. ഇവരാ ഇവരുടെ ഭയങ്കര കൂത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം മോഹനനാരായണൻ എന്ന് പറയുന്ന അമ്മാനാണ് ആ പുള്ളി ഇവിടെ ഒരു ശിവൻ്റെ സാന്നിധ്യം കണ്ടെത്തും. തുടർന്ന് അമ്മാൻ്റെ കഠിന പ്രയത്നത്തോടു കൂടി ഉണ്ടായി വന്നൊരു അമ്പലമാണിത്, ശിവക്ഷേത്രം. അതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി വർഷങ്ങളെടുത്തു. അത് എനിക്ക് ഇപ്പോൾ ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സുള്ളൂ. അതായത് ഞാനൊരു നാല് വയസ്സ് അഞ്ച് വയസ്സ് ഉള്ളപ്പം മുതലേ ഇവിടെ വന്ന് വിളക്ക് വയ്ക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ കഷ്ടപ്പെട്ട് ഉണ്ടായി വന്നൊരു അമ്പലമാണ്. ഭയങ്കര അച്ചിട്ടുള്ളൊരു അമ്പലമാണ്. നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നേർച്ചയിടാൻ പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ തുളസിക്കതിർ വെച്ച് നടയിൽ വന്ന് ഭഗവാനോട് പറഞ്ഞാൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും. അങ്ങനെ നൂറ് അനുഭവങ്ങൾ ആൾക്കാർക്കുണ്ട്. ഇവിടെ ആയാലും ഇവിടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതാണ്.
ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്ന കണ്ടിട്ടുണ്ട് ബസ്സിലൊക്കെ.
ദൂരസ്ഥലങ്ങൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വരുന്നുണ്ട്.
ഒത്തിരി ദൂരം നിന്ന് വരുന്നുണ്ട്, ഒത്തിരി ദൂരങ്ങളിൽ
ദൂര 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 സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
അത് ആ ഇഷ്ടം പോലെ.
ഒത്തിരി ദൂരങ്ങളിൽ നിന്ന്, ഒത്തിരി ദൂരം നിന്ന് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
അത് ഇവിടെ നമ്മുടെ പുറം ജില്ലയിൽ നിന്ന് വരുന്ന വരുന്നുണ്ട്.
വരുന്നുണ്ട്,
പിന്നെ തീർച്ചയായിട്ടും വരുന്നുണ്ട്, വീണ്ടും വീണ്ടും വരും.
ഒരു പ്രാവശ്യം വന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ഈ ക്ഷേത്രമായിട്ട് വരാറുണ്ട്.
വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
ആ ക്ഷേത്രങ്ങൾ ക്ഷേത്രമാണ്.
അത്രയും ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ്.
ക്ഷേത്രം.
ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഖജാൻജിയാണ്.
ആ ആ ഞാൻ പേര് സുരേഷ്.
ഞാൻ എൻ്റെ പേര് സുരേഷ്. അഞ്ച് ആറ് വർഷമായി നമ്മൾ ഈ ഖജാൻജി സ്ഥാനത്ത് അങ്ങനെ നിൽക്കുന്നു.
ആ
അതുപോലെ ഭരണസമിതിയിൽ ആദിവാസികളുടെ പ്രാതിനിധ്യമുണ്ട്. അങ്ങനെ ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോട് കൂടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നു.
നല്ല നിലയിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ അകത്ത് ഇപ്പം വരുന്ന പറഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല ഈ ക്ഷേത്രത്തിൽ വരുന്നത്.
എല്ലാവരും, എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും.
എല്ലാ നാനാ നാനാ ഭാഗത്ത് വരുന്ന നാനാ മതത്തിലുള്ള ആൾക്കാരും ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്.
എല്ലാ എല്ലാ വിഭാഗത്തിലും വരുന്നുണ്ട്.
അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം വിളിച്ചോതുന്നതാണ് ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മഹാശിവരാത്രി.
ഓ ശരി.
അത് ഭയങ്കര മഹാ ഉത്സവമായിട്ട് നടക്കുന്നതാണ് ശിവരാത്രി. അപ്പോൾ എല്ലാ വർഷവും തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരാറുണ്ട്. അതുപോലെ ഞങ്ങൾ ഭക്തിപൂർവ്വം സമൂഹ അന്നദാനം ഒരു എല്ലാ ഇവിടെ തുടങ്ങി വന്ന നാൾ മുതൽ ഈ ക്ഷേത്രത്തിൽ മെയിനായിട്ട് നടക്കുന്നതാണ് അന്നദാനം.
അതുപോലെ തന്നെ സമൂഹ അന്നദാനം, സമൂഹ അന്നദാനം എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും വരാറുണ്ട്.
ആ ആര് വന്നാലും ഒരു നേരത്തെ ഭക്ഷണം ഇല്ലാണ്ട് ആരും ഇവിടുന്ന് പോയിട്ടില്ല. അത് ഈ ക്ഷേത്രത്തെ ഉൽപ്പാദിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള മറ്റുള്ള ചെറിയ ക്ഷേത്രങ്ങളിലെല്ലാം ഇപ്പോഴും അന്നദാനം കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
മെയിനായിട്ട് തന്നെ ഇവിടുന്നായിരുന്നു നമ്മൾ ചെറുപ്പം മുതൽ നേരത്തെ മുതൽ ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു അതിൻ്റെ തുടക്കം തന്നെ.
ഓ തന്നെ.
അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരാളാണ് നമ്മുടെ
ആ ഒരാളാണിത്.
ക്ഷേത്രത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്.
ആ അപ്പോൾ വൈസ് പ്രസിഡന്റാണോ?
വൈസ് ക്ഷേത്രത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
പേരെങ്ങനെയായിരുന്നു?
മോഹനൻ.
മോഹനൻ. അപ്പോൾ നമ്മുടെ ഈ പൊന്നുംപൂജാരി ക്ഷേത്രത്തെക്കുറിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണത്?
ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് ഈ ക്ഷേത്രം ഇതിനു മുമ്പ് മറ്റേ ആദിവാസി ക്ഷേത്രമായിരുന്നു.
ആ
അവർ അവർക്ക് നടത്താൻ പറ്റാതെ വന്നപ്പോൾ അവർ നാട്ടുകാരെ എല്ലാം കൂടെ വിളിച്ചു വരുത്തി അത് ഏൽപ്പിച്ചതാണ്.
ആ ആ ഓ
അന്ന് തൊട്ട് തൊണ്ണൂറ്റി ആറ് തൊട്ട് തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് ഈ സമയം വരെ
ആ ആ ഓ ശരി.
അന്ന് തൊട്ട് ഈ ക്ഷേത്രം ഇടുക്കി ജില്ലയിലെ രണ്ട് മൂന്ന് ജില്ല അറിയപ്പെടുന്നൊരു ക്ഷേത്രമായി മാറി. കോട്ടയത്തു നിന്നും എറണാകുളത്തു നിന്നുമൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നൊരു ക്ഷേത്രമാണ്.
ഓ
പിന്നെ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് നിത്യ അന്ന് ഞങ്ങളിത് ഏറ്റെടുക്കുമ്പോൾ ഒരു ഓലപ്പര പോലെയാണ് ഇത് ആദ്യം.
ആദ്യം ആദ്യ കാലഘട്ടത്ത്
ഇതിൽ ത്രായിപ്പാപ്പഞ്ഞിൻ്റെ ഒരു ഈ അടുത്ത ഒരു ത്രായിപ്പാപ്പഞ്ഞിൻ്റെ അവിടുന്ന് ഓടും ചീടിച്ചുമൊക്കെ എടുത്ത് കഴിഞ്ഞ് അന്ന് തുടങ്ങിയതാണ്. പിന്നെ ക്ഷേത്രം പണി അത് കഴിഞ്ഞ് പുതിയ ഭരണസമിതിയൊക്കെ എടുത്ത് ക്ഷേത്രം പണി ആരംഭിച്ചു.
എടുത്തു
ഇന്ന് വരയ്ക്കും നിത്യപൂജയോടുകൂടി പോകുന്നു
പോകുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ.
അതുപോലെ ഇപ്പൊ ക്ഷേത്രത്തിലെ ഇവിടുത്തെ രക്ഷാധികാരി എന്ന് പറഞ്ഞ ആദിവാസിയിൽപ്പെടുന്ന സുകുമാരൻ കുന്നപ്പുറം എന്ന് പറഞ്ഞ ഒരാളാണ്, ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി.
അപ്പോൾ നമ്മൾ ഒരാളാണ്. ആ ഓ ആ ഓ ശരി.
അവരിപ്പോ ഇപ്പൊ ഇവിടെ തന്നെ ആയാലും അവരുടെ അവരുടെ തീയതി വരുമ്പോൾ ഇവിടെ മതദൈവങ്ങൾക്ക് പൂജകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ആ
അത് അവർ തന്നെ വന്ന് നമ്മളെ അങ്ങനെ നമ്മളത് വരാറില്ല, അവർക്കായിട്ട് നമ്മളത് വിട്ടുകൊടുക്കും. ഒരു ദിവസം നമ്മൾ അവർക്കായിട്ട് വിട്ടുകൊടുക്കും. ഇവിടെ അവരുടെ അവരുടെ രീതിയിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു വരുന്ന ഒരു ക്ഷേത്രമാണ്. പിന്നെ ഏറ്റവും ഏറ്റവും ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. പക്ഷേ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഉയർന്നിട്ടിരിക്കുന്നത് ഏറ്റവും ശാന്തമായ ഒരു അന്തരീക്ഷം.
അതെ, ഒരു
ഇവിടെ വന്ന് ഭക്തിപൂർവ്വം വന്ന ആൾക്കാർക്ക് മനസ്സ് തുറന്ന് ഭഗവാനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാം.
പിന്നെ അവർ
ആ ഉദ്ദിഷ്ട കാര്യം നമ്മൾ നമുക്ക് ഏഴ് ദിവസം ഏഴ് നമ്മൾ പറയുന്ന ദിവസം ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കും. നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. അതെ,
ആ അതാണ് പ്രത്യേകത.
അവരുടേതായ ക്ഷേത്രമാണ് ഈ പൊന്നമ്പൂജാരി എന്ന് പറയുന്നത്. അവർക്ക് അവരുടേതായ ഒരു ക്ഷേത്രം തനിയുണ്ട്.
ഉണ്ട്
അതാണ് ഈ ക്ഷേത്രം ഈ ക്ഷേത്രം.
അവരെയാണ് പൊന്നും പൂജാരി എന്ന് പറയുന്നത്.
ക്ഷേത്രം.
ആ
ഓ ശരി. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തെ നമുക്ക് പരിചയപ്പെടാം അല്ലേ? ഓരോ ഓരോ പരിചയപ്പെടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാവരും വന്ന് കാണണം.
ആ അതെ, തീർച്ചയായും.
പേര് ശിവൻ. ഞാൻ ഒരു ഏഴ് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിലുണ്ട്. എൻ്റെ വിശ്വാസവും അതുപോലെ എൻ്റെ അറിവും അനുസരിച്ച് ഇത് നാല് പഞ്ചായത്തിന് ദേശാധിപത്യമുള്ള ഒരു ശിവക്ഷേത്രമാണ്. ഈ ഇടുക്കി ജില്ലയിൽ ഇതേപോലെ ഒരു ക്ഷേത്രം നിലവിലില്ല. കാരണം ഇത് പ്രകൃതിയോടിണങ്ങി ഈ ചുറ്റപ്പെട്ട ഒരു വനത്തിന് മധ്യത്തിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഇതിന് രണ്ട് വഴികളാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഒന്ന് കല്ലും മുള്ളും താണ്ടി കയറി വരാവുന്നൊരു വഴി, മറ്റൊന്ന് വാഹനത്തിൽ വന്ന് ഈ മുറ്റത്തിറങ്ങാവുന്ന രണ്ട് വഴി. ഈ ക്ഷേത്രത്തിൽ ഉദ്ദിഷ്ടകാര്യത്തിന് വേണ്ടിയിട്ട് ആര് വന്നൊരു വഴിപാട് കഴിച്ചാലും അവർക്ക് ഇന്നവരെ ഒരു നിരാശയുണ്ടായിട്ടില്ല. തന്നെയല്ല, ഈ പ്രകൃതിയോടിണങ്ങി ഇത് ഏറ്റവും കൂടുതൽ ആദിവാസികളുടെ കൈവശത്തിലിരുന്നൊരു ക്ഷേത്രമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആദിവാസികൾ ഇത് നാട്ടുകാർക്ക് വേണ്ടി വിട്ടു തന്ന് നാട്ടുകാരാണ് പിന്നെ അന്ന് മുതലുള്ള ആ ക്ഷേത്രത്തിൻ്റേതായ കാര്യങ്ങളെല്ലാം നടത്തി ഇവിടെ ക്ഷേത്രം പണി കഴിച്ച്. അന്നൊരു ചെറിയ കെട്ടിടമായിരുന്നു, ഒരു ഒരു ഓട് മേഞ്ഞൊരു കുഞ്ഞ് ഒരു മന്ദിരം പോലെ ഒരു ക്ഷേത്ര സംഭവമായിരുന്നു.
അപ്പോൾ അതെല്ലാം മാറ്റി ഇവിടെ ഇത്രയും വലിയ ഒരു ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിലെ ആണ്ടുതോറും ശിവരാത്രി ഉൾപ്പെടെയുള്ള ഉത്സവ കാര്യങ്ങളെല്ലാം നടത്തി ഈ നാട്ടുകാർ നാല് പഞ്ചായത്ത്, അതായത് കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, മരിയാപുരം, വാത്തിക്കുടി, നാല് പഞ്ചായത്തുകളുടെ ഒരു ദേശാധിപത്യത്തിലിരിക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് ആ നാല് പഞ്ചായത്തിലെ ആളുകൾ ഇവിടെ വരികയും വഴിപാട് കഴിക്കുകയും അതുപോലെ അവരുടെ ഉദ്ദിഷ്ടകാര്യസിദ്ധി നേടുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്.
പേരൂരാണോ?
ഇത് ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിൽ ഒരു ക്ഷേത്രമില്ല. എൻ്റെ ആ ഒരു അറിവനുസരിച്ച് ഇവിടെ ആരും വന്നൊരു നിരാശ മറ്റാർക്കും ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല. ഇതെനിക്കും അനുഭവപ്പെട്ടിട്ടില്ല. നമ്മളെന്ത് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇന്നോളം നടന്നിട്ടുണ്ട്, നാളെയും അത് നടക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതനുസരിച്ച് ഇത് ഒരു പൊന്നും പൂജാരി എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിക്കൊണ്ടിരുന്ന ആ ക്ഷേത്രം മലയാളികൾക്ക് അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടു തന്ന് അവരിത്രത്തോളം ഇത് നന്നായി തന്നെ ആക്കി തീർത്തിട്ടുണ്ട്. തുടർന്നും ഈ ചുറ്റുവട്ടത്തിലുള്ള ആളുകളും ഈ പഞ്ചായത്തിലുള്ള ആളുകളെല്ലാം സഹകരിച്ച് ഈ ക്ഷേത്രം അടിക്കടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളത്. ഇതാണ് എനിക്കിതേക്കുറിച്ച് പറയാനുള്ളത്.
ആ ശരി, ഓക്കെ, thank you.
ഇതാണ് നമ്മുടെ പൊന്നുംപൂജാരി ശിവക്ഷേത്രത്തിലെ ആദിവാസി വിഭാഗത്തിൽ വരുന്ന ഗോത്രവർഗ്ഗക്കാരും അവർ അവരുടെ വിഭാഗത്തിൽ വരുന്ന ഇതാണ് പൊന്നുംപൂജാരി ശിവക്ഷേത്രം. ഈ പൊന്നുംപൂജാരി ഇതാണ് അവരുടെ ദൈവം. ദൈവമായിട്ട് കാണുന്ന അവരെ ഇവിടെ ഇവിടെയാണ് അവരുടെ പൂജകളും കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
അങ്ങനെയല്ല നടക്കുന്നത്.
ആ എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ നടക്കുന്നത്.
ഉം.
അവർക്കായിട്ട് നമ്മളൊരു ദിവസം കൊടുക്കും. അവർ പറയണ ഒരു ദിവസം നമ്മൾ വിട്ടു കൊടുക്കും.
കൊടു ഓ
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അവിടെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ അവിടെ അവരുടെ കുറേ ഇതുകളുണ്ട്, ചൂറിൽ അങ്ങനെയുണ്ട്. അവരെന്തെങ്കിലും ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിട്ട് വഴിയോട് അടുത്ത് പൊന്നും പൂജാരി നമുക്കായി നടത്താവുന്ന കേസുള്ളൂ.
നടത്തുന്നത്.
പൊന്നും പൂജാരി പൂജ ഇവിടെ നടത്തിയിട്ട് പോകുന്നത് ആദിവാസി വിഭാഗത്തിൽ വരുന്ന ആൾക്കാർ ഇത്തരമുള്ള അവരിവിടെ വരുന്ന എല്ലാ മാസവും തന്നെ അവരിവിടെ വരും.
ആ ഓ
ഇവിടെ വന്ന് അവിടെ നടത്തിയിട്ട് പോകുന്ന
ആ ഓ ഇത് നമ്മൾ പൂജ അങ്ങനെ കൊടിയേറ്റായിരുന്നു അല്ലേ?
ഇത് ആ കൊടിയേറ്റമായിരുന്നു. അതെ, കൊടിയേറ്റം ശ്രീ ഇത് അതുപോലെ വേണം ഹനുമാൻ സ്വാമി.
ഹനുമാൻ സ്വാമിയുടെ.
ആ ഹനുമാൻ സ്വാമിയുടെ ഇതാണ്.
ആ ഓ എൻ്റെ നേദ്യം
ഇവിടെ നേദ്യമുണ്ട്. ആ നേദ്യമുണ്ട്. ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഉപദേവന്മാരായിട്ടിരിക്കുന്നത്.
പ്രത്യക്ഷം. ഓ ശരി.
ഇത് പിന്നെ അവരിൽ ഒന്ന് ഇതാണ് മലദൈവങ്ങളെ.
ആ
ആ അവരിവിടെ വഴിപാടുകൾ നമ്മൾ നമുക്കായിട്ട് ഉദ്ദിഷ്ട കാര്യത്തിൽ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ പൂജയ്ക്കായിട്ട് അവരുപയോഗിക്കുന്നത് ഫ്രൂട്ട്സുകളാണ്, പഴങ്ങളാണ്.
പഴ പഴവർഗ്ഗങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ പഴങ്ങൾ, പഴം വയ്ക്കും. പിന്നെ കള്ള്, കള്ള് ഉള്ളൊരു ഇതുണ്ട്.
ആ
അത് അവർക്ക് മാത്രമേ നമ്മൾ അവകാശപ്പെട്ട് കൊടുക്കുള്ളൂ. വേറെ പുറത്തുനിന്ന് അങ്ങനെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
കൊടു ചെയ്യാൻ പറ്റത്തില്ല. ഓ ശരി, ഓ ശരി, ഓ ശരി,
അവർക്ക് മാത്രം. അത് അവർ പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം അവർ അവരുടെ ദിവസങ്ങളും അവരുടെ കാര്യങ്ങൾ വരും മാത്രം അത് അവരിവിടെ പൂജ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്.
ഓ നടത്തുന്നത്.
ജനിച്ച രത്നമ്മ എന്ന ധനപതിയായ സന്തതി അട്ടിക്കളത്ത് ശ്രീ മഹാദേവന്റെ തിരുവുമ്പാകെ വന്ന് നാരദ ശ്രീ കൈലാസ വീണയെ പാടിക്കുമ്പോൾ സർപ്പദോഷം തീരുക. ഇവർക്കും ഇവരുടെ ഇല്ലത്തിനും ധനത്തിനും ദോഷങ്ങൾ തീരണം, ദുരിതങ്ങൾ തീരണം, തീരാതുള്ള സർപ്പദോഷങ്ങൾ തീരണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. നാഗരാജാവും നാഗേഷിയും കേട്ട് പ്രസാദിക്കണമീ സന്തതിക്ക്. അഞ്ചലമണി നാഗവും വർനാഗവും കേട്ടു പ്രസാദിക്കണമീ സന്തതിക്ക്. അനന്തൻ, വാസുകി, തക്ഷകൻ മുതലായ അഷ്ടനാഗങ്ങളും കേട്ട് പ്രസാദിക്കണമീ സന്തതിക്ക്. പേടി സ്വപ്നാദി ദർശന ദോഷത്തെ തീർത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. ചോറേ കുഷ്ഠം കണ്ണിൽ പുണ്ണ് മുതലായ സർപ്പദോഷങ്ങളും നവഗ്രഹ ദോഷവും തീർത്ത് കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. സന്താന സൗഭാഗ്യത്തെ കൊടുത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. സകലവിധ വിദ്യാഭ്യാസ സൗഭാഗ്യത്തെ കൊടുത്തു കാത്തുരക്ഷിക്കണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ. ധനധാന്യ രത്നങ്ങൾ വർധനമുണ്ടായി വരണം നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ.
അപ്പം ഇതിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്
ഇത്
ഇത് ഇത് ഇതാണ് ക്ഷേത്രത്തിലെ
രാജവിജയമുണ്ടായി ശത്രുവിനെ ഹാനി വരിക്കണം നാഗരാജാവിന്റെ
പുള്ളുവമ്പാട്ടെന്ന് പറയും.
നാഗരാജാവിന്റെ പ്രതിഷ്ഠയാണ്.
തിരുവുള്ളത്താൽ.
പ്രതിഷ്ഠയാണ്
ഭഗവാന് നാഗചൈതന്യം നിലനിൽക്കുന്നതുകൊണ്ട് പ്രശ്നവിധി തെളിഞ്ഞ നാഗരാജാവിന് പ്രത്യേക സ്ഥാനം വേണമെന്ന് അങ്ങനെ ആചാരവിധി പ്രകാരം പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നു.
ആദിജാലാദി ദോഷാൽ ഭവിക്കുന്ന മാലിന്യങ്ങളൊക്കെ നീക്കി ദീർഘായുസിനെ കൊടുത്തു കാത്തുരക്ഷിക്കണം
പ്രതിഷ്ഠിക്കുന്നത്.
ആ
നാഗരാജാവിന്റെ തിരുവുള്ളത്താൽ.
അതിനു വേണ്ടിയിട്ടുള്ള നേർച്ച,
ആ നേർച്ചകൾ നടത്തുന്ന തർക്കം ഇത് പെട്ട് പുള്ളമ്പാട്ട്
നാഗരാജാവിന്റെ
ഇത് സർപ്പപ്പാട്ട്,
സർപ്പപ്പാട്ടെന്ന് പറയും.
തിരുമുമ്പാകെ വന്ന്
ആ സർപ്പപ്പാട്ട്.
സർപ്പപ്പാട്ട്,
ആ
ഓ
സർപ്പപ്പാട്ട് ശിവരാത്രി ദിവസങ്ങളിൽ സർപ്പപ്പാട്ട് പാടുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്.
ആ ഇവിടെ പ്രത്യേകിച്ച് നടക്കുള്ളൂ.
എല്ലാ വർഷവും തന്നെ നമ്മൾ ഇവിടെ ഉള്ളതാണ്.
ഇത് ചെയ്യിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വരുന്നുണ്ട്.
ഓള വരുന്നുണ്ട് സർപ്പപ്പാട്ടായി.
ആ ആ
ഇത് വായിക്കുന്ന ഉപകരണം ഇത് ഇവിടുന്ന് അമ്പലത്തിൻ്റെതായിട്ട്
അല്ലല്ല, അത് അവര് തന്നെ വരുന്ന
അല്ലല്ല, അത് അവർ വരുന്ന ഈ പുള്ളൂർ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ അവർ പ്രത്യേകിച്ച് ഈ സമയത്ത് ഇവിടെ വരും.
ആൾക്കാർ വരും വരും
വരും.
അപ്പോൾ ദേവസ്വം അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. അങ്ങനെ അവരതുമായിട്ട് പോകാൻ അത്
അപ്പോൾ അവരത് ചെയ്യും. അവരത് അങ്ങനെ വരുന്ന ഭക്തജനങ്ങൾക്ക് അത് വായിച്ചുകൊണ്ട്
ആ
അവരെ ഉപജീവന
ചെയ്യാനുള്ള സംവിധാനം ചെയ്യും.
ഓ ശരി, ഓ ശരി ശരി, ഓ ഓക്കെ.
മാർഗവും കൂടിയാണ്.
നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് ഒന്ന് പോകാം.
ആ ഒരു ആ അടുത്ത സ്ഥലത്തേക്ക്.
ഇത് ദേവി
ആ ഇത് ദേവി.
ആ ശരി, ഓ ശരി.
ഇത് വനമാണ്, വനദുർഗ സങ്കല്പമാണ്.
ആ ഇത് അതിന് പുറകിൽ കാണുന്നതൊക്കെ വനമാണത്.
ആ വന ദുർഗ ദുർഗാ സങ്കല്പമാണ്.
വന വന ചുറ്റോട് ചുറ്റും വന കണ്ടോ,
ആ ഓ ശരി.
അങ്ങനെ ഭഗവാന്റെ ഇതിനോട് ശ്രീകോവിലിനോട് അനുബന്ധിച്ച് ദേവി സങ്കല്പത്തിൽ വനദുർഗ.
ആ വനദുർഗ.
ആ വനദുർഗ.
കുരങ്ങന്മാരൊക്കെ ഇഷ്ടംപോലെ വിന്യസിച്ച് കിടക്കുന്നത്
ആ ആ ഇപ്പം നമ്മൾ നിലവിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം വാനര വാനരന്മാരെ കാണാതെ
ആ ആ ആ ആ വാനരന്മാര്.
വാനരന്മാർ.
അല്ലേ?
ആ ആ ആ അത് ആ മയിൽ വരുമായിരുന്നു, മയില്.
വാനരന്മാർ വനദുർഗ ഏതാണ്ട് വാനരന്മാരും അതുപോലെ വലിയ വലിയ മരങ്ങളും മയിൽ വരുമായിരുന്നല്ലേ?
ആ ഈ കൊല്ലം വന്നിട്ടില്ല, വരും.
വേണ്ട. ഓ ശരി, വേണ്ട.
ഈ ക്ഷേത്രത്തിന്റെ ഒരു വിഭാഗം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വന വനപ്രദേശമായ ചുറ്റോട് ചുറ്റും വനോ വനവും നാല് മലയും കൂടുന്ന നാല് ആ
ചു ആ കൂടുന്നതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
ആ വരും.
കുന്നിന്റെ മുകളിലാ, നാല് സൈഡ് മലയാ. ഈ മലയ്ക്ക്
ഓ ശരി.
ഏ
അപ്പം അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഏ ഒരു കുന്നിന് മുകളിലാണ്.
അതെ അതെ, ഒരു കുന്നിന് മുകളിൽ
അതുകൂടാണ്ട് തന്നെ നല്ലൊരു മുഴുത്തൊരു ആല് നിൽക്കുന്നല്ലേ, ആല് നിൽക്കുക അല്ല, എല്ലാം കൊണ്ട് പ്രകൃതി അമ്പലത്തിൻ്റെ എല്ലാ
ആ ആല് നിൽക്കുന്നു. ആ
പ്രകൃതി ആ
അന്തരീക്ഷത്തോടു കൂടിയും
ആ
മറ്റുള്ള കാലാവസ്ഥ പോണക്കുള്ളൊരു കാലാവസ്ഥയല്ല ഇവിടെ.
സ്ഥിതി ചെയ്യുന്ന അല്ല ഇവിടെ ഉള്ളത്, ഇവിടെ നടക്കുന്നതാണത്.
ഇവിടെ ഗുരുതി ഗുരുതിയൊക്കെ നടക്കും. അവിടെ ദേവി മല അത് കേട്ട് പിന്നെ വനദുർഗയ്ക്ക് ഗുരുതിയൊക്കെ നടക്കും.
ആ ഓ ശരി ശരി.
അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ശിവരാത്രിക്ക് കൊടിയേറുന്നത്.
ആ കൂടി കൂടിയായിരുന്നു.
എന്നാലെങ്കിൽ ഇവിടെ സംഗതി ഇതുള്ളൂ.
ഓ ആ ഓ ശരി.
ആദ്യകാലം തൊട്ട് ഇവിടെ മോഹനശാന്തി ഗാനത്തിൽ എന്ന് പറഞ്ഞൊരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു ശാന്തിയായിരുന്നു ഇതിന് ആദ്യത്തെ പൂജാരി.
ഓ ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല, ഇവിടെ ശിവപ്രതിഷ്ഠ
ആദിവാസി മോഹന ആ
ആ
ശിവന്റെ സാന്നിധ്യം കണ്ടെത്തിയ അമ്മാവനായിരുന്നു. ഒരു അമ്മാവനും ഒരു ആദിവാസി പെട്ടുന്ന ഒരാളുമായിരുന്നു.
ഓ ശരി ആയിരുന്നു.
അമ്മാവൻ ഇവിടെ വന്ന് വർഷങ്ങളായിട്ട് ഇവിടെ പൂജ ചെയ്ത് ആ ഇവിടെ ഇവിടുത്തെ ആ ഈ ശ്രീകോവിലിന്റെ മൂലമന്ത്രം തന്നെ അമ്മാവന്റെ അതിൽ പെടുന്ന ഒരു ഇതാണ് മൂലമന്ത്രം തന്നെ.
ചെയ്താണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ഓ ഓ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അടുത്ത സ്ഥലത്തേക്ക്
ഈ മലദൈവങ്ങളുടെ ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ് അത്?
ഈ മലദൈവങ്ങൾ എന്ന് പറയുമ്പം ഇത് ഈ ആദിവാസി വിഭാഗക്കാർ എന്നാ ഒരു പ്രത്യേക ആരാധനക്രമമുണ്ട് അവർക്ക് മലദൈവങ്ങൾ.
ഓ
അത് തെക്കേ മല, വടക്കേ മല. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ആ മലദൈവങ്ങളെയൊക്കെ കുടിയിരുത്തിയേക്കുന്ന ഒരു സംവിധാനങ്ങളാണ് അതൊക്കെ മെയിനായിട്ടുള്ളത്.
ഓ ശരി.
ഒരു ദേശത്തിൻ്റെ ഉണർവിനും ഉന്മേഷത്തിനും ഒക്കെ ഇവരൊക്കെ പ്രസാദി പ്രസാദിച്ചാലേ എന്നാ ഭഗവാന്റെ ചൈതന്യം ഉണ്ടാവുമെന്നാണ് വെപ്പ് വെപ്പ് അതാണ് സങ്കല്പം.
ഓ ഓ ഓ ശരി. അതിന് വേണ്ടിയിട്ടുള്ള ഓ ആ ചെയ്യുന്നുണ്ട്.
അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യും. ശിവരാത്രിക്ക് മുമ്പേ ചെയ്യും ചെയ്യും.
ചെയ്യും ശരി. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ?
ആ അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ആ ആ
ഇതാണ് വന്ന് കാണാം ശ്രീകോവില്. ഇതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
അത്
ഇത് അയ്യപ്പ പ്രതിഷ്ഠ.
ആ നട അടച്ചാൽ കുഴപ്പമില്ല,
ആ
ഇത് അയ്യപ്പ പ്രതിഷ്ഠ.
ഉപദേവന്മാർക്ക് വിഷയമില്ല. അത് നമുക്ക് ശ്രീകോവിൽ മാത്രമേ
ആ ഓ
ആ
നമുക്ക്
ആ ഓ ഇതാണ് അയ്യപ്പ പ്രതിഷ്ഠ, ഉപദേവന്മാർ.
ആ ഇതാണ് ഉപദേവന്മാരെന്ന് പറയുന്നത്. ആ അതായത് അയ്യപ്പനും ഗണപതിയും മുരുകനും.
ആ ഓ ശരി. അത് ഗണപതി, മുരുകന്,
മുരുകൻ
ആ ഇതേത് അത് മുരുകന്റെ കോവില്.
ആ അങ്ങനെയുള്ള. ആ ഓ ശരി.
ആ നല്ല വിശ്വാസം എല്ലാവർക്കും, എല്ലാ മതവിഭാഗക്കാർക്കും നല്ല വിശ്വാസമുള്ള ക്ഷേത്രമാണ്.
ഓ ഉള്ളല്ലേ. ഓ അത് മുരുകൻ്റെ
ആ ഇത് മുരുകൻ കോവിൽ. ആ അപ്പോൾ അത് അതൊക്കെ പിടിച്ചു. ഒരു പ്രത്യേക ചൈതന്യം അവിടെ വന്ന് പോകുമ്പോൾ തന്നെ അല്ലേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
താങ്കൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ?
കാരണം ചെറിയൊരു ഞാനിത് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നില്ലേ
ആ ആ ആദ്യത്തെ ആള് പൂജാരി പരമശിവനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പൂജ ചെയ്തിട്ടുണ്ടിരുന്ന ആൾ.
ആൾ പൂജാരി ചെയ്ത് ആ വർഷങ്ങൾക്ക് മുമ്പ്.
അതിനുശേഷമാണ് വർഷങ്ങൾക്ക് മുമ്പ്,
ഓ ശരി.
അതിനുശേഷമാണ് ഇത് പ്രശ്നം തെളിഞ്ഞു ഇങ്ങനെ ഒരാളുണ്ടെന്ന്.
ആ ഓ ശരി.
അവർക്ക് പ്രത്യേക പരിഗണന എല്ലാം നൽകുന്നുണ്ട് ആദിവാസി വിഭാഗങ്ങൾക്കൊക്കെ. അവരുടെ പ്രത്യേക കർമ്മങ്ങളും.
ഇവിടെ പറഞ്ഞ രക്ഷാധികാരി ഇപ്പോഴും ആദിവാസി പെടുന്ന ആളാ.
ഓ ആളാ.
ആ രക്ഷാധികാരി അതേ പറ്റത്തുള്ളൂ.
ആ ഇത് അവർക്ക് പൂജ ചെയ്യുന്നുണ്ട്.
ഓ പറ്റത്തുള്ളൂ. ഓ ഉണ്ട്.
പൊന്നും പൂജാരി പൂജ എന്ന് പറയും.
ഓ ശരി. ആ അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പോൾ കരിക്കും കരിക്കും നെതിയൊക്കെ വെച്ചുള്ള ഒരു പൂജ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ ശരി.
അതാണ് അതൊക്കെ കഴിഞ്ഞിട്ടേ ഇവിടെ കൊടിയേറുള്ളൂ.
താഴെ കുളമുണ്ട്.
വേണ്ട പിന്നെ ഏതാ വേണ്ടേ? ഏതാ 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 അവനേതാ ഇഷ്ടമുള്ളത് പറ. എടാ കമ്മി. ഞാൻ കൊടുക്കാന്ന് ഞാൻ
നമ്മൾ അട്ടിക്കളം പൊന്നുംപൂജാരി ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അപ്പോൾ നേരെ കിടക്കുന്ന നടന്നു പോന്നിട്ടുള്ളൊരു കുത്തനെയുള്ളൊരു വഴിയാണ്, കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയാണ്. അതുകൂടാണ്ട് ഇവിടുന്ന് വലത്തേക്ക് തിരിയുമ്പോൾ ഇത് മരത്തേൽ നമുക്ക് അമ്പലക്കുളമെന്നും പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അമ്പലക്കുളത്തിലേക്കൊന്ന് പോയി നോക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ച് താഴ്ചയിലേക്കാണ് നമ്മൾ നടന്നു പോകണം. അപ്പോൾ അമ്പലക്കുളം ഒന്ന് പോയി നമുക്കൊന്ന് കാണാം. ഇതാണ് ഇവിടെയുള്ള അമ്പലക്കുളം. ആമ്പലാൽ നിറഞ്ഞ് നിൽക്കുന്ന ചെറിയൊരു കുളമാണ്. നമുക്ക് അതിൻ്റെ പൂവിൻ്റെ സമയമല്ലാത്തതുകൊണ്ടാണ് പൂ കാണാത്തതെന്ന് തോന്നുന്നു. ഇത് ചുറ്റും വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ചുറ്റോട് ചുറ്റും വനമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള പ്രവർത്തനങ്ങൾ, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും മറ്റുമൊന്നും ഇവിടെ നടത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ചടങ്ങുകൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നൊരു കുളമാണ്. ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ഉള്ളത്. നമ്മൾ അമ്പലക്കുളം കാണാൻ പോയിട്ട് നമ്മൾ തിരിച്ച് വഴിയിലേക്ക് വരുവാണ്. നമ്മളിനി കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ കൂടി നടന്നൊന്ന് കയറിപ്പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇങ്ങനെ ആ വഴിക്ക് അങ്ങോട്ട് പോകും.